ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് പോകാൻ പോകുന്നത് സൺഫ്ലവേഴ്സിനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ സൂര്യകാന്തി ഫ്ലവേഴ്സിനെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് sundrapandapuram എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ സൺഫ്ലവർ ഉണ്ടോ ഇല്ലയെന്ന് നമുക്കൊന്ന് പോയി കണ്ടാലോ? പോകാം വീഡിയോയിലേക്ക്. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സുന്ദരപാണ്ഡ്യപുരത്തിലേക്ക് പോകാം. ഡിയേഴ്സ്, sundarapandyapuram എന്ന് പറഞ്ഞ സ്ഥലം kollam ജില്ലയിലെ തെന്മലയിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ആ ഒരു ഗ്രാമപ്രദേശത്തിലെത്താൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഗ്രാമീണ സൗന്ദര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലേസ് ആട്ടോ അത്. ഒരുപാട് കൃഷികൾ, ഈ സൂര്യകാന്തി മാത്രമല്ല ഒരുപാട് കൃഷികളൊക്കെയുള്ള ഒരു പ്രദേശമാണത്. പിന്നെ നമ്മൾ പോകുന്നത് kollam ത്ത് നിന്നാണ്. kollam ത്ത് നിന്ന് നമ്മൾ പോകുകയാണെങ്കിൽ kollam, കുണ്ട്ര, കൊട്ടാരക്കര, പുനലൂർ, ചെങ്കോട്ട വഴിയാണ് ഈ ഒരു ട്രാവൽ വരിക. ഇനി കരുനാഗപ്പള്ളി ഭാഗത്തു നിന്നാണ് നമ്മൾ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഭരണിക്കാവ്, പൂത്തൂർ, കൊട്ടാരക്കര, പുനലൂർ, തെന്മല, ചെങ്കോട്ട അങ്ങനെ നമുക്ക് യാത്ര ചെയ്യാം. ഇനി നിങ്ങൾ കോട്ടയത്തു നിന്നാണ് വരുന്നതെങ്കിലോ, ഇപ്പോൾ കോട്ടയത്ത് നിന്ന് നമുക്ക് വരുവാണെങ്കിൽ പത്തനാപുരത്തേക്ക് കടന്ന് പുനലൂർ, ചെങ്കോട്ട, ആയിക്കുടി അങ്ങനെ നമുക്ക് ഇവിടേക്ക് എത്താം. ഇനി നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നതെങ്കിലോ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, വർക്കല അങ്ങനെ നമുക്ക് ഇവിടേക്ക് പ്രവേശിക്കാം. അങ്ങനെ പല സ്ഥലത്തുനിന്നും നമുക്ക് ഇങ്ങോട്ട് പ്രവേശിക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി കറക്റ്റായിട്ട് പ്ലേസിലേക്ക് വരാൻ പറ്റും. പിന്നെ നമ്മൾ ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കാൻ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കർഷകരുടെ ഉപജീവന മാർഗമാണ് ഈ സൂര്യകാന്തി ഫ്ലവറും അതുപോലെ തന്നെ മുളകുകൾ, പിന്നെ സവോള, അങ്ങനെ കുറേ കൃഷികൾ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിത് പൊട്ടിച്ച് അവിടെ ഇവിടെ ഇടാതിരിക്കുക. നമുക്കവിടെ അവർ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, നമുക്ക് കാശ് കൊടുത്ത് വേണമെങ്കിൽ വാങ്ങാം. അല്ലാതെ നമ്മളിത് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളിത് പറിച്ച് വീട്ടിൽ കൊണ്ടുവരാം അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കാതെ നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനാണെങ്കിൽ നമ്മൾ പോവാം. പോയി ഈ പോകുന്ന ഈ പ്ലേസ് അടക്കം നല്ല ഭംഗിയാണ്. നമുക്ക് കുറേ കണ്ടോ ഈ ഒരു punlir തൂക്കുപാലമൊക്കെ നമുക്ക് ഇവിടുന്ന് പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കാരണം വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും. ഇപ്പോൾ രാവിലെ ഞങ്ങൾ വന്നപ്പോൾ ക്ലോസ്ഡായിരുന്നു. ഈവനിങ് തിരിച്ചു വന്നപ്പം ഇത് ഓപ്പൺ ആയിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങിയില്ല, ക്ഷീണമായതുകൊണ്ട് ഈവനിങ് നമ്മൾ വന്നപ്പം ഇറങ്ങിയില്ല. കണ്ടോ, ഇവിടെ നമുക്ക് ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ നമുക്ക് ഒരുപാട് ഇതുപോലെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഒരുപാട് പ്ലേസുകളൊക്കെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാം. നല്ലൊരു യാത്രാ എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മൾ ഈ ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ. ഈ sundrapandapuram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഒരുപാട് കർഷകർ ഈ സൂര്യകാന്തി മാത്രമല്ല ഒരുപാട് കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അവിടുത്തെ ഒരു കൾച്ചറും അവിടുത്തെ നമുക്ക് കുറേ ഫോട്ടോസൊക്കെ നമുക്ക് ഒരുപാട് എടുക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ പോകാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാട്ടോ.
സുന്ദര പാണ്ഡ്യൻ എന്ന് പറഞ്ഞ രാജാവ് ഭരിച്ചിരുന്ന ഒരു രാജ്യമാണ് ഈ sundrapandapuram. അതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല മനോഹരമായ ഒരു ഗ്രാമപ്രദേശം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കവിടെ ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ കുറേ നെൽപ്പാടങ്ങളുണ്ട്, പിന്നെ കുറേ തെങ്ങും തോപ്പുകളുണ്ട്, പിന്നെ കൃഷികൾ ഒരു അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതിനിങ്ങനെ നമുക്ക് പരന്നു കിടക്കുന്ന അതിമനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ അത്.
ഈ ഒരു പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് എക്സ്പ്ലോർ ചെയ്യാനും, ഇതുപോലെ വണ്ടിയൊക്കെ നിർത്തി 2-3 ഫോട്ടോയൊക്കെ എടുത്ത് പോകാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഓരോന്നും കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് യാത്ര ചെയ്യാം.
ഏകദേശം ഒരു 2.5 മണിക്കൂറൊക്കെ എടുത്തു ഞങ്ങളുടെ ഒരു ജേണി കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു പ്രദേശത്തെത്തിയത്. പക്ഷേ സുന്ദരപാണ്ഡ്യപുരത്ത് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് സൂര്യകാന്തി ഫ്ലവർ ഒന്നും കാണാൻ പറ്റിയില്ല. കുറേ ചോളവും പിന്നെ കുറേ വേറെ വേറെ കൃഷികളാണ് നമുക്കവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ നമ്മളവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ സീസൺ ആയിട്ടില്ല എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. കുറച്ച് സമയമെടുക്കും, ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരൂ എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പോയി വേലായുധപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടാണ് ഈ സൂര്യകാന്തി ഫ്ലവർ ഞങ്ങൾ കണ്ടത്. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. നന്നായിട്ട് ഒരു കുറച്ച് അധികം സ്ഥലം നല്ല മഞ്ഞ കളറിൽ ഈ സൂര്യകാന്തി നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഈ സൂര്യകാന്തി മാത്രമല്ല, ഒരുപാട് വേറെ കൃഷികളും നമ്മളിവിടെ കണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് ഫുൾ ഗാർഡൻ ഒന്ന് കാണാം. അടിപൊളി അല്ലേ? ഞങ്ങൾ ഒരുപാട് ഫോട്ടോയൊക്കെ എടുത്തു. പക്ഷേ ഒരു പൂ പോലും നമ്മൾ പിച്ചിയില്ല. കാരണം വെച്ചാൽ നമുക്കറിയാം ഈ ഒരു ഫ്ലവറിന് വേണ്ടിയിട്ടായിരിക്കും ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് ഈ കൃഷി നടത്തുന്നത്. കാരണം വെച്ചാൽ ഇവിടെ ഈ പ്രാവശ്യം കൃഷി വളരെ കുറവായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർക്കതിനൊന്നും വലിയ ലാഭമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടായിരിക്കും മേ ബി കൃഷി അവർ കുറച്ചത്.
ഡിഎസ് സൂര്യകാന്തി മാത്രമല്ല, വേറെ ഒരുപാട് കൃഷിയിടങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ ബീൻസ് കൃഷി നമ്മൾ കണ്ടായിരുന്നു, സവോളയുടെ ഇത് കണ്ടായിരുന്നു, പിന്നെ പച്ചമുളക് കണ്ടായിരുന്നു, ചോളം കണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വേറെ കൃഷികളും ഇവിടെയുണ്ട്. നമുക്കിതെല്ലാം നടന്ന് എക്സ്പ്ലോർ ചെയ്ത് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് നമുക്ക് തിരിച്ചു പോരാം.
ഇത് മുളക് കൃഷിയാണ്, ഇത് കണ്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് കുറച്ച് മുളകും സവോളയും പിന്നെ ചെറിയ ഉള്ളി അതൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയി. അത് നമ്മുടെ ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു വിൽക്കാൻ വെക്കുന്നുണ്ട്. ഇവിടെ നിന്ന് തന്നെ വിളവെടുത്തിട്ട് താഴെ അപ്പുറത്ത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ സെയിലിന് വെച്ച സാധനങ്ങളെല്ലാം നമുക്ക് വാങ്ങാം. ഇവിടെ കൃഷി ചെയ്യുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിച്ചായിരുന്നു. പിന്നെ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ എപ്പോഴും തൊപ്പിയോ അല്ലെങ്കിൽ ഷോളോ അല്ലെങ്കിൽ കുടയോ ഇതെല്ലാം എടുത്തിട്ട് വേണം വരാൻ. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെള്ളം നന്നായിട്ട് എടുക്കുക. ഈ സാധനങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചു പോവാം. കണ്ട ഒരുപാട് കൃഷി ഇടങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് കാണാം. കണ്ട് ആസ്വദിച്ച് ഇവിടുന്ന് നിങ്ങൾക്ക് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് തിരിച്ചു പോകാം കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇവിടെയൊക്കെ നടന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഏകദേശം ഒരു 2 മണിക്കൂർ ഞങ്ങളിവിടെ നിന്നു സ്പെൻഡ് ചെയ്തു കേട്ടോ. നിന്ന് സ്പെൻഡ് ചെയ്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ കർഷകരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഈ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ റിട്ടേൺ തിരിച്ചു പോയത്. അപ്പോൾ തന്നെ ഈ വരുന്ന വഴിക്ക് ഇതുപോലെ കണ്ടോ കുഞ്ഞു കുഞ്ഞ് കുറച്ച് കാഴ്ചകളും പിന്നെ കുറച്ച് ഇതുപോലെ പശുക്കളൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ ഇങ്ങനെ കണ്ട് ഇതൊക്കെ ആസ്വദിച്ച് പയ്യെ പയ്യെ ഞങ്ങൾ തിരിച്ചു വന്നത്. DS പിന്നെ സൂര്യകാന്തി ഫ്ലവർ നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ ആരോടെങ്കിലും ചോദിക്കണം. ചിലപ്പോൾ ഒരു 5 കിലോമീറ്റർ അകത്ത് അല്ലെങ്കിൽ 2 കിലോമീറ്റർ അകത്ത് വേറൊരു സൂര്യകാന്തി ഫാം ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ചോദിക്കാം. കാരണം വെച്ചാൽ ഇവർ എപ്പോഴും സീസൺ ചെയ്യുന്നത് രണ്ടാഴ്ച രണ്ടാഴ്ച വ്യത്യാസം വന്നിട്ടാണ് ഓരോ സ്ഥലത്തും ചെയ്യുന്നത്. അപ്പോൾ അതായത് ഈ 2 മാസത്തിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സൂര്യകാന്തി ഫ്ലവർ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചോദിച്ച് ആരോടെങ്കിലും അവിടെയുള്ള ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി എല്ലാം കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് വേണം തിരിച്ചു വരാൻ. DS ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായി വിശന്നു. അപ്പോൾ ഞങ്ങൾ ബോർഡർ റഹ്മത്ത് റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഈ ഒരു ഹോട്ടലിൽ. നല്ല ചൂടോടുകൂടി നല്ല ക്രിസ്പി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബൺ പൊറോട്ടയായിട്ട് നമ്മൾ കഴിച്ചത്.
ഇതിൻ്റെ കൂടെ നമ്മൾ കാട വെച്ചിട്ട് ഒരു ഡിഷും കൂടെ കഴിച്ചായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടെ പോവുകയാണെന്ന് വെച്ചാൽ ഫുഡിനൊന്നും അത്ര പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നല്ല ഫുഡായിരുന്നു. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ചോറില്ല, ബാക്കിയെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പോയി ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് കഴിക്കാം. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു സംഭവം കൂടെ കഴിച്ചിരുന്നു, വേറൊരു സ്ഥലത്ത് പോയിട്ട്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റൊക്കെയുള്ള ഒരു ഡെസേർട്ടാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ആഴ്ച ഇടാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ടാണ് നമ്മളിവിടുന്ന് മടങ്ങിയത് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ? ഇതാണ് ആ കാട വെച്ചിട്ടുള്ള ആ ഒരു ഡിഷ്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗ്രേവിയും കൂടെ അവർ തന്നായിരുന്നു കണ്ടോ. അപ്പോൾ സൂര്യകാന്തിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം. Tata, bye bye.